എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ആദ്യം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു വീഡിയോ കാണിക്കാം. ഭയങ്കര ഈ ഒരു കലുഷിതമായ ഈ നിമിഷങ്ങളിൽ നിങ്ങൾക്ക് കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കേട്ടോ. ഒരു കൊച്ചു കുട്ടിയുടെ വീഡിയോ ആണ്, ഒന്ന് കണ്ടു നോക്കൂ. അവൾ അവളെ ബാഗിൽ നിന്ന് എന്തൊക്കെ എടുക്കുന്ന നോക്കി പിടിച്ചോ. ഏതാണോ മിടുക്കി. എനിക്ക് ഇവളുടെ പേരായി കൊച്ചു കുട്ടിയുടെ പേരറിയില്ല കേട്ടോ. അവന് ഭയങ്കര ഹാപ്പി ആയിരിക്കുന്നത്. ഔ, അവള് തന്നെയാണ് പ്രസന്റ് കൊണ്ടു കൊടുക്കുന്നത്. അവൾക്ക് തന്നെ കൊടുക്കണൊക്കെ. ഔ, വാവ്, ഗ്രേറ്റ്. എന്റെ സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചു തരാൻ കാരണം ആ കൊച്ചു കുട്ടികള് മനസ്സിൽ ജാതീയതയോ മതമോ ഒരു തേങ്ങയുടെ മൂടുമില്ലാതെ അൽവിൻ എന്ന് പറയുന്ന ഒരു പയ്യന്റെ പിറന്നാൾ ആഘോഷിച്ച ഒരു നിമിഷം ആലോചിച്ച്. ഞാൻ കൃത്യമായിട്ട് തന്നെ പറയട്ടെ, ആ തട്ടമിട്ട ആ ഒരു കൊച്ചു കുട്ടിയിലെ അവളാണ് കേക്ക് കൊടുക്കുന്നത്. പിന്നെ പൊട്ടിക്കാനുള്ള ആ സംഗതി ഉണ്ടല്ലോ, അത് കൊടുക്കുന്നത് അവളാണ്. അവളത് ബാഗിൽ നിന്നിട്ട് ഒരു കൂട്ടുകാരൻ കൊടുക്കും, പിടിക്കടാ വിജയാണ് പൊട്ടിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടുകാരൻ കൊടുക്കുന്നു. ഒരു ചെറിയ കുഞ്ഞു കേക്ക്. ആ കേക്ക് എന്ന് പറയുന്നത് കടയിൽ നിന്ന് വാങ്ങിച്ച ചെറിയ പീസ് ഓഫ് കേക്കാണ്. ഒരു വലിയ ഫുള്ള് കേക്കൊന്നുമില്ല, ചെറിയ കഷ്ണം കേക്കാണ്. ആ കേക്ക് കൊടുന്ന അവളത് തുറന്നു വെക്കുന്നു. അവന് അവിടെ എല്ലാം അറേഞ്ച് ചെയ്യുന്ന ആ പെൺകുട്ടിയാണ്. ഞാൻ നമുക്ക് വെച്ച് കൃത്യമായിട്ട് വെച്ച് ഈ വീഡിയോയിൽ അങ്ങനെ പറയരുത് എങ്കിലും ഞാൻ പറഞ്ഞു പോകാൻ എൻ്റെ സുഹൃത്തുക്കളെ, ആ പെൺകുട്ടി ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്, അൽവിൻ ഒരു ഹിന്ദു മതവിശ്വാസി. അവൻ പൊട്ടൊക്കെ തൊട്ടൊരു സുന്ദര കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. അവന്റെ പിറന്നാളാണ്, സ്വാഭാവികമായിട്ട് അന്ന് അമ്പലത്തിലൊക്കെ പോയിരിക്കും കുട്ടികൾ. അങ്ങനെ പൊട്ടൊക്കെ തൊട്ടിട്ടാണ് കുറിയൊക്കെ തൊട്ടിട്ടാണ് അവന് വന്നിട്ടുള്ളത്.
അങ്ങനെ അവൻ ഭയങ്കര സന്തോഷം വരുന്നു. ഈ പെൺകുട്ടി എന്നാണ് എന്തോ ഒരു പൊതിച്ച് എന്തോ ഒരു പ്രസന്റ് കൊടുക്കുക, അല്ല പുസ്തകം മറ്റെന്തൊക്കെയല്ലായിരിക്കും, പക്ഷെ അത് അവന്റെ ജീവിതത്തിൽ കിട്ടുന്ന the best പിറന്നാൾ സമ്മാനമായിരിക്കും. അവൻ്റെ ഒരു സുഹൃത്തിൽ നിന്ന്, അവൻ്റെ ഒരു കൂട്ടുകാരിൽ നിന്ന് കിട്ടുന്ന ഒരു സമ്മാനം. ഏതാണ് ആ മിടുക്കിയെന്നോ ആ മിടുക്കിയുടെ പേരെന്താണെന്നോ എനിക്ക് അറിയില്ല സുഹൃത്തുക്കളെ, പക്ഷെ ഒരു രക്ഷയില്ല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ മിടുക്കി അറിയെങ്കിൽ എങ്ങനെയെങ്കിലും ഈ വീഡിയോ അവരെ മുമ്പിലേക്ക് എത്തിക്കണേ. ആ കുട്ടി ഒന്നത് കാണാൻ വേണ്ടിയിട്ടാണ്, അവരുടെ വീട്ടുകാരൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് ആ വീട്ടുകാരെ കുറിച്ചിട്ടാണ്, ആ കുട്ടിയുടെ വീട്ടുകാരെ കുറിച്ചാണ്. ആ കുട്ടി അതൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് വീട്ടിൽ നിന്നാണ്. സ്വാഭാവികമായിട്ട് അവളുടെ ബാഗിൽ നിന്ന് എടുക്കുന്നത്. മിക്കവാറും അവളുടെ അച്ഛനും അമ്മയൊക്കെ വാങ്ങിച്ചു കൊടുത്തായിരിക്കാം ആ കേക്ക്. അല്ല, ആ കൊച്ചുകുട്ടിയുടെ കയ്യിൽ നിന്ന് എവിടുന്നാണ് പൈസ ഒക്കെ ചോദിക്കുന്നത്? ഇതൊക്കെ ആരാ വാങ്ങിച്ചേ? ഞാനാ എന്നാണ് പറയുന്നത്. സ്വന്തം കൂട്ടുകാരനായിട്ടുള്ള അൽവിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഒരു തലേദിവസം തന്നെ അപ്പ അച്ഛനോടും അമ്മയോടൊക്കെ പറഞ്ഞിരിക്കും, വേണം കേക്ക് വേണം, ഇങ്ങനെ പിന്നെ ആ പൊട്ടിക്കാൻ സാധനം വേണം, ഒരു സമ്മാനം വേണം. അത് അച്ഛനമ്മയും വാങ്ങിച്ചു കൊടുത്തിരിക്കും. കൂട്ടുകാരൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ പോവാണ് കൂട്ടുകാരി. അങ്ങനെ അത് കൊണ്ടുവരുന്നു, അത് അവിടെ വെക്കുന്നു, അവനെ സർപ്രൈസ് ഓടിയിട്ട് ക്ലാസ് മുറിയിലേക്ക് എത്തിക്കുന്നു, അത് ഗംഭീരമാക്കുന്നു. എന്തൊരു സുന്ദരമാണ് ആ ഒരു കൊച്ചു കുട്ടികളുടെ മനസ്സെന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘികള്, കൊങ്ങികള്, കമ്മികള് എന്നീ പറയുന്ന സുഡാപ്പികൾ എന്നീ പറയുന്ന പ്രശ്നങ്ങളൊന്നും ആ കുട്ടികൾ അലട്ടിയിട്ടേയില്ല. അവർക്ക് താനൊരു തട്ടമിട്ട കുട്ടിയാണെന്നോ ഒരു ഹിന്ദു മതവിശ്വാസിയായിട്ടുള്ള ഒരു ആൺകുട്ടിക്ക് ഈ കേക്ക് കൊടുക്കാമോ എന്നോ കൊടുക്കാൻ പാടില്ലേ എന്നോ ചർച്ചകളൊന്നും, അല്ലെങ്കിൽ അമ്മാതിരി വർത്തമാനങ്ങളൊന്നും, അമ്മാതിരി മത എന്താ പറയുക മേലധ്യക്ഷന്മാരുടെ പ്രസംഗങ്ങളൊന്നും ഈ കൊച്ചു കുട്ടിയുടെ തലയിലേക്ക് കയറാനായിട്ടില്ല. കയറരുതേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ ഒരൊറ്റ കുട്ടിയുടെയും തലയിലേക്ക് മതം കയറരുതേ എന്ന് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. അത് അങ്ങനെ മതമൊന്നും കയറാത്തോണ്ടാണ് അത്രയും നിഷ്കളങ്കമായിട്ട് സുഹൃത്തായിട്ടുള്ള അൽവിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ അവൾക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. അതിനുവേണ്ടി അവളെ സഹായിച്ച അവളെ അച്ഛനമ്മയാണ് നമുക്ക് ആദ്യം അപ്ലോസ് ചെയ്യേണ്ടത്. അപ്ലോസ് ചെയ്ത് തീരില്ല സുഹൃത്തുക്കളെ, അത്രയ്ക്ക് സ്നേഹം. കാരണം അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് ആ ഒരു കൊച്ചു കുഞ്ഞിനെ അവർ വളർത്തുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. അത്രയും സ്നേഹത്തോടെ, അത്രയും പരസ്പര ബഹുമാനത്തോടെ മറ്റുള്ളവരെ എങ്ങനെ സ്നേഹിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് അവരാ ഒരു കൊച്ചു കുട്ടിയെ വളർത്തിയതെന്നുള്ളതാണ് അവൾക്ക് ഇങ്ങനെ സമ്മാനം കൊണ്ടുവരാൻ കഴിഞ്ഞേ. വേറെ ആരും അതിനുള്ളിൽ അങ്ങനെ സമ്മാനം കൊടുക്കുന്നത് കണ്ടില്ല. വളരെ കുറച്ച് കുട്ടികൾ മാത്രമേ ക്ലാസ്സിലുള്ളൂ. ഒരു ചെറിയ ഏത് സ്കൂളൊന്നും എനിക്കറിയില്ല, ആ കുട്ടിയുടെ പേരറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഞാൻ കണ്ടിട്ട് കുറെ നേരം നോക്കിയിരുന്നു, ഇത് നിങ്ങൾ ആ മുമ്പിൽ അവതരിപ്പിക്കണോ വേണ്ടയോ, വേണോ വേണ്ടയോ. അപ്പൊ ഞാൻ എൻ്റെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഞാൻ പലപ്പോഴും ഹിന്ദു എന്താ പറയുക, തീവ്ര ഹിന്ദുക്കളെ എതിർത്തുകൊണ്ടും തീവ്ര ഇസ്ലാമികളൊക്കെ എതിർത്തുകൊണ്ടും ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മുടെ ഹൃദയമൊക്കെ കുളിര് കോരിപ്പിക്കുന്ന, ഒരു തണുപ്പ് അനുഭവിപ്പിക്കുന്ന, ഭയങ്കര സ്നേഹം തോന്നിപ്പിക്കുന്ന ആ ഒരു കൊച്ചുകുട്ടിയെ കാണാനൊക്കെ നമുക്ക് തോന്നിപ്പോവും. എന്നടാ ഏ വാവേ എന്നൊക്കെ പറയാൻ നമുക്ക് തോന്നുന്ന അത്രയും സ്നേഹത്തോടെ ആ ഒരു കൊച്ചുകുട്ടി ആ ഒരു പിറന്നാൾ ആഘോഷിച്ചല്ലോ എന്ന് കാണുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, എനിക്ക് വേറൊന്നും പറയാനില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട അൽവിൻ, നിനക്ക് അങ്ങനത്തെ ഒരു കൂട്ടുകാരി കിട്ടിയതിൽ നിനക്ക് അഭിമാനിക്കാം. അതും ഈ പിറന്നാൾ നിന്റെ ജീവിതത്തിലെ ഏറ്റവും ബെസ്റ്റ് പിറന്നാളെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും ഇങ്ങനെ ഇതുപോലെ തന്നെയുള്ള പിറന്നാളുകൾ ഇനിയും ആഘോഷിക്കാനുള്ള ഭാഗ്യം കിട്ടട്ടെ. നിന്റെ രക്ഷിതാക്കളും നിന്നെയും അവളെ രക്ഷിതാക്കൾ അവളെയും ഒപ്പമുള്ള കുഞ്ഞുങ്ങളൊക്കെ ഏറ്റവും ഗംഭീരമായിട്ട് വളർത്തിയത് അവിടെ രക്ഷിതാക്കൾ മാത്രമല്ല അധ്യാപകരും ഗ്രേറ്റ് ആണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ ഞാൻ സനുപതാവോ, ഇതെന്റെ ചാനലാണ് tao talks. നന്ദി പറയുന്നു, സ്നേഹം പറയുന്നു, നിർത്തുന്നു സുഹൃത്തുക്കളെ. ബൈ.